Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മിൽമയുടെ നോട്ടിഫിക്കേഷൻ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക, യോഗ്യത അവര്. അപ്പോൾ എന്തൊക്കെയാണ് യോഗ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്താം ക്ലാസ് മുതൽ ബിടെക് വരെ എന്തായിരുന്നു നിങ്ങൾക്ക് പല യോഗ്യതകളിലുള്ള എക്സാമും ആണ് ഇതിൽ നടത്തുന്നത്. മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഒഴിവുകളാണ് വരുന്നത്. അപ്പോ എൺപത്തി മൂവായിരം രൂപ വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത്. എൺപത്തി മൂവായിരം രൂപ വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ പോസ്റ്റുകളാണ്, അപ്പൊ ഏതൊക്കെ യോഗ്യതയിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പത്താം ക്ലാസ് പാസ്സായവർ മുതൽ എഞ്ചിനീയറിംഗ് ബിരുദം പൂർത്തിയായവർക്ക് വരെ വിവിധ തസ്തികയിലേക്കുള്ള അപേക്ഷ നൽകാം എന്നാണ് പറയുന്നത്. എഴുത്ത് പരീക്ഷയും അതുപോലെ തന്നെ ഇന്റർവ്യൂവിലൂടെയാണ് കുട്ടികളെ തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്ന എഴുത്ത് പരീക്ഷ അതുപോലെ തന്നെ ഇന്റർവ്യൂവിലൂടെയൊക്കെയാണ് തെരഞ്ഞെടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ പന്ത്രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തിരുവനന്തപുരം മേഖലയിൽ നിയമനം നടക്കുന്നത് പ്രത്യേകതയുണ്ട്. അപ്പൊ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഈ തിരുവനന്തപുരം മേഖലയിൽ നിയമം നിയമനം നടത്തുന്നതെന്ന് പറയുന്നുണ്ട്. തിരുവനന്തപുരം മേഖലയിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഒഴിവുകളും മലബാർ മേഖലയിൽ നൂറ്റി നാൽപ്പത് ഒഴിവുകളുമാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ തിരുവനന്തപുരത്ത് എത്രയുണ്ട്? നൂറ്റി തൊണ്ണൂറ്റി എട്ട് vacancies ആണ് വരുന്നത്. അതുപോലെ തന്നെ മലബാർ നോർത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നൂറ്റി നാൽപ്പത് ഒഴിവുകളാണ് വരുന്നത് കേട്ടോ. അഭിനന്ദ് ഹായ്, അപ്പൊ ജോയിൻ ചെയ്യണം. ഓക്കെ, ഉറപ്പായിട്ടും. അപ്പൊ നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും ആർക്കെങ്കിലൊക്കെ നമ്മള് മീൻസ് അയച്ചു കൊടുക്കുന്നതിലൂടെ ആർക്കെങ്കിലൊക്കെ ഉപയോഗം ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് മിൽമ ക്ഷീര കർഷകരുടെ സ്ഥാപനം എന്ന നിലയിൽ ക്ഷീര കർഷകർക്ക്, അതായത് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നവർക്ക് അവരുടെ ആശ്രിതർക്ക് മുൻഗണന നൽകും. മുൻഗണന എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നല്ല മാർക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, മുൻഗണന എന്ന് പറയുമ്പോൾ ജസ്റ്റ് പറയും. ഇപ്പൊ നമ്മൾ നോർമലായിട്ട് നോക്കുമ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എക്സാമിന് ലോ പഠിച്ചവർക്ക് മുൻഗണനയുണ്ട്, പക്ഷെ ലോ പഠിക്കണം എന്നില്ല, ആ ഒരു രീതിയിലാണ് മുൻഗണന എന്ന് പറയുന്നത്. റിനു ഹായ്, ധനു ഹായ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് current affairs ഉണ്ട് കേട്ടോ, നമുക്ക് എല്ലാവരും വരണം. നിയമനം ലഭിക്കുന്നവർക്ക് ഇരുപതിനായിരത്തി എണ്ണൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപയായിരിക്കും ശമ്പളം കിട്ടുന്നത്. അപ്പൊ ഇരുപതിനായിരത്തി എണ്ണൂറ് രൂപ എന്ന് പറയുമ്പോൾ ബേസിക് പേ ആണ് വരുന്നത്. ഇപ്പൊ ടെൻത്ത് ലെവലാണ് നിങ്ങളുടെ qualification ആണെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു പോസ്റ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു ഈ ഒരു സ്കെയിലുള്ള സാലറി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ക്വാളിഫിക്കേഷനും അതിന്റെ പോസ്റ്റും കൂടുന്ന രീതിയിൽ നിങ്ങളുടെ സാലറി സ്കെയിൽ കൂടും. ഇനി ഏതൊക്കെ പോസ്റ്റുകളാണ് എത്രയൊക്കെ ഒഴിവുകളാണ് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് തിരുവനന്തപുരം മേഖലയിലെ ഓഫീസ് കാറ്റഗറി ആണ്. അപ്പൊ പല കാറ്റഗറികളിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കാറ്റഗറിയാണ് ഓഫീസ് കാറ്റഗറി എന്ന് പറയുന്നത്. അതിൽ നമുക്ക് നോക്കാം.
ഇവിടെ എഞ്ചിനീയറിംഗ് പഠിച്ചവർക്കാണ് കുറച്ച് കൂടുതൽ ഓഫീസ് കാറ്റഗറിയിൽ പ്രാധാന്യം വരുന്നത്. അപ്പൊ ഏതൊക്കെ പോസ്റ്റുകളാണ് നമുക്ക് നോക്കാം. ബന്നി ഹായ്, എങ്ങനെയുണ്ട് ഇപ്പൊ? കുഴപ്പമില്ല, റെസ്റ്റിലാണ്, എന്നാലും കുഴപ്പമില്ല. റിനു ഹായ്. അപ്പൊ അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ മൂന്നാണ് വരുന്നത്, മൂന്ന് ഒഴിവുകളാണ് വരുന്നത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ മൂന്ന് ഒഴിവുകളുണ്ട്. എഞ്ചിനീയറിംഗ് കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും അറിയാം, അപ്പൊ നിങ്ങൾക്കുള്ളതാണ് കേട്ടത്. അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് ഓഫീസർ ഏഴാണ്. അസിസ്റ്റന്റ് ഡയറി ഓഫീസർ പതിനഞ്ചാണ്. Assistant H R D officer രണ്ടാണ്. അസിസ്റ്റന്റ് ക്വാളിറ്റി അഷ്യൂറൻസ് ഓഫീസർ നാലൊഴിവ്. അസിസ്റ്റന്റ് വെറ്റിനറി ഓഫീസർ നാലൊഴിവ്. ജൂനിയർ സിസ്റ്റം ഓഫീസർ രണ്ടൊഴിവ്. അപ്പൊ ഓഫീസർ കാറ്റഗറിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത് ഒഴിവുകളാണ് ആകെയുള്ളത്. ഇനി അടുത്തത് നോൺ ഓഫീസർ കാറ്റഗറി ഉണ്ട്. നോൺ തിരുവനന്തപുരം മേഖലയിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്. നോൺ ഓഫീസർ കാറ്റഗറി ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ സിസ്റ്റം സൂപ്പർവൈസർ ടു ടു എന്ന് പറയുമ്പോൾ ഇതല്ല, രണ്ട് ഒഴിവാണ്. നോൺ ഓഫീസറിലെ സിസ്റ്റം സൂപ്പർവൈസർ രണ്ട് ഒഴിവുകളാണ്. ജൂനിയർ അസിസ്റ്റന്റ് പന്ത്രണ്ട് ഒഴിവുകളാണുള്ളത്. ടെക്നീഷ്യൻ ഗ്രേഡ് ടു നാല് ഒഴിവുകളും, അതായത് എം ആർ എ സിയിൽ വരുമ്പോൾ. ഇലക്ട്രീഷ്യനിൽ വരുമ്പോൾ ടെക്നീഷ്യൻ ഗ്രേഡ് ടു അഞ്ച് ഒഴിവുകളുമാണുള്ളത്. ടെക്നീഷ്യൻ ഗ്രേഡ് ടു ഇലക്ട്രോണിക്സ് നാല് ഒഴിവുകളാണുള്ളത്. ടെക്നീഷ്യൻ ഗ്രേഡ് ടു ബോയിലർ നാല് ഒഴിവുകളാണ്. ലാബ് അസിസ്റ്റന്റ് നാല് ഒഴിവുകള്. മാർക്കറ്റിംഗ് അസിസ്റ്റന്റ് മൂന്ന് ഒഴിവുകള്. ജൂനിയർ സൂപ്പർവൈസർ ഇരുപത്തി മൂന്ന് ഒഴിവുകള്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സെക്രട്ടറിയൽ അസിസ്റ്റന്റ് മൂന്ന് ഒഴിവുകള്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻത്ത് ആണോ പ്ലസ് ടു ആണോ അതുപോലെ തന്നെ ഡിഗ്രി ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് ഇവിടെ വരുന്നത്, നോൺ ഓഫീസർ കാറ്റഗറിയിൽ വരുന്നത്. ഓഫീസർ കാറ്റഗറിയിൽ വരുന്നത് കൂടുതലായിട്ടും നിങ്ങൾക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള qualification ഉണ്ടെങ്കിൽ, എഞ്ചിനീയറിംഗോ അങ്ങനെയുള്ള ഏതെങ്കിലും സ്പെഷ്യൽ qualification ഉണ്ടെങ്കിൽ നോൺ ഓഫീസർ കാറ്റഗറിയിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് അപേക്ഷിക്കാം. അങ്ങനെ അറുപത്തിനാല് ഒഴിവുകളാണ് വരുന്നത്. ഇനി പ്ലാന്റ് അസിസ്റ്റന്റ് കാറ്റഗറി എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറി വരുന്നുണ്ട്. അവിടെ driver cum office attendant grade two പത്താം ക്ലാസ് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്ലാന്റ് അസിസ്റ്റന്റ് ഗ്രേഡ് ത്രീ ഉണ്ട്, തൊണ്ണൂറ്റിമൂന്ന് vacancies ആണ് വരുന്നത്. പ്ലാന്റ് അസിസ്റ്റന്റ് ഗ്രേഡ് ത്രീ ആണ്, തൊണ്ണൂറ്റി മൂന്ന് vacancies ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു വേക്കൻസീസിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ് യോഗ്യതയാണെങ്കിൽ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തായിരുന്നു എക്സാം ഉണ്ടാവും? യെസ്, qualification ആണ് പറഞ്ഞത്. പത്താം ക്ലാസ് മുതൽ അങ്ങ് എഞ്ചിനീയറിംഗ് വരെയാണ് ഇൻ ബിറ്റ്വീൻ qualification ഉള്ളത്. ഏത് നിങ്ങൾക്ക് ഏത് qualification ആണെങ്കിലും മാച്ച് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു എക്സാം നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അത് യാതൊരു ടെൻഷനും വേണ്ട. അതിന് എക്സാം ഉണ്ടാവും, എക്സാം ഉണ്ടാവും, ഇന്റർവ്യൂ ഉണ്ടാവും. അങ്ങനെ രണ്ട് രീതിയിലാണ് വരുന്നത്. എക്സാമും ഉണ്ട്, ഇന്റർവ്യൂ ഉണ്ട്. ആ രണ്ട് രീതിയിലാണ് വരുന്നത്. ഇനി മലബാർ മേഖല, മലബാർ മേഖലയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നേരം പറഞ്ഞത് തിരുവനന്തപുരം മേഖലയാണ് പറയുന്നത്. ഓക്കെ, തിരുവനന്തപുരം മേഖലയാണ്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു? മലബാർ മേഖലയിലാണ്. അവിടുത്തെ ഓഫീസർ വിഭാഗം ഏതൊക്കെയാ നമുക്ക് നോക്കാം. എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് രണ്ട്, മെക്കാനിക്കൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഒഴിവുകളാണ് വരുന്നത്. എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് രണ്ട് ഒഴിവുകളാണ് വരുന്നത്. ഓക്കെ, എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് രണ്ട് ഒഴിവുകളാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ അടുത്തൊരു പോസ്റ്റ് ആണ് അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് ഓഫീസർ. നാല് ഒഴിവുകളാണ് വരുന്നത്. നാല് ഒഴിവുകളാണ് അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് ഓഫീസർ വരുന്നത്. നാല് ഒഴിവുകളാണ് വരുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അസിസ്റ്റന്റ് ഡയറി ഓഫീസർ. നമ്മൾ ഡയറി ഫാമിംഗ് അതൊക്കെ ഇല്ലേ, അതുപോലെ തന്നെയാണ് ഡയറി ഓഫീസർ അവിടെ വരുന്നുണ്ട്. ഏഴ് ഒഴിവുകളാണ് മിൽമയിൽ ഡയറി ഓഫീസർ ആയിട്ട് വരുന്നത്. ഏഴ് ഒഴിവുകളാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് Assistant H R D officer, assistant H R D officer, assistant H R D officer എന്ന് പറയുമ്പോൾ എത്ര ഒഴിവുകളാണ് നമ്മൾ നോക്കാം. ഒരു ഒഴിവാണ് വരുന്നത്. Assistant quality assurance officer, assistant excuse me, അപ്പൊ ക്വാളിറ്റി അഷ്യൂറൻസ് ഓഫീസർ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും എന്താണ് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒഴിവുകൾ കൃത്യമായിട്ട് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ഈ ഒഴിവുകളൊക്കെ എന്താ പറയാ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ വരുന്ന പ്ലാന്റ് അസിസ്റ്റന്റിലാണ് കേട്ടോ. പ്ലാന്റ് അസിസ്റ്റന്റ് ഇവിടെ കണ്ടില്ലേ, നോൺ ടെക്നിക്കൽ പ്ലാന്റ് അസിസ്റ്റന്റ് തൊണ്ണൂറ്റി മൂന്ന് ഒഴിവുകളാണ്. പത്താം ക്ലാസ് മാത്രം നിങ്ങൾക്ക് യോഗ്യത മതി, നിങ്ങൾക്ക് എഴുതാവുന്നതാണ് ഈ ഒരു എക്സാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ക്വാളിറ്റി അസിസ്റ്റന്റ് ഫിനാൻസ് ഓഫീസർ ഒരു ഒഴിവാണ് എന്ത് വരുന്നത്, അസിസ്റ്റന്റ് ഫിനാൻസ് ഓഫീസറിൽ വരുന്നത് ഒരു ഒഴിവാണ് അസിസ്റ്റന്റ് ഫിനാൻസ് ഓഫീസറിൽ വരുന്നത്. അപ്പൊ കൃത്യമായിട്ട് എന്തായിരുന്നു മനസ്സിലാക്കുക. ഇനി അടുത്തത് Assistant veterinary officer, assistant veterinary officer എന്തായിരുന്നു, ഒരു ഒഴിവാണ് വരുന്നത്, ഒരു ഒഴിവാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഈ വെറ്റിനറി അങ്ങനെയൊക്കെ പറയുന്നതിൽ നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അത്യാവശ്യം ആ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള നോളേജും കൂടി വേണം. ബാക്കിയൊക്കെ നമ്മൾ പറഞ്ഞില്ലേ പ്ലാന്റ് അസിസ്റ്റന്റ്, അതിലൊക്കെ ടെൻത്ത് മാത്രം നിങ്ങൾക്ക് മതിയാവും. ഇനി അസിസ്റ്റന്റ് പർച്ചേസ് ഓഫീസർ മൂന്ന് ഒഴിവാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ് ഇൻസ്ട്രുമെന്റേഷൻ പ്രോജക്ട് ഒരു ഒഴിവ്, അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ പ്രോജക്ട് ഒരു ഒഴിവാണ്, അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ പ്രോജക്ട് ഒരു ഒഴിവാണ്, അസിസ്റ്റന്റ് ഡയറി ഓഫീസർ പ്രോജക്ട് നാല് ഒഴിവുകളാണ്. അങ്ങനെ ഇരുപത്തി ഒൻപത് ഒഴിവുകളാണ് എവിടെ വരുന്നത്, ഓഫീസർ കാറ്റഗറിയിൽ വരുന്നത്. ഓക്കെ, ഓഫീസർ കാറ്റഗറിയിൽ വരുന്നത്. അപ്പൊ അതും കൂടിയിട്ട് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തത് എന്തായിരുന്നു, ഡിസബിലിറ്റി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ആൽഫ നമ്മളിത് പി എസ് സി അല്ല, മിൽമയിലാണ്, മിൽമയാണ്, മിൽമയാണ് കേട്ടോ, മിൽമയാണ് വരുന്നത്. നമുക്ക് പി എസ് സി വഴിയല്ല അപ്ലൈ ചെയ്യേണ്ടത്, മിൽമയുടെ ഇത് വഴി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. വൺ ടൈമിലല്ല ചെയ്യാൻ പറ്റുക. അപ്പൊ നമ്മൾ ഇതുപോലുള്ള ഒത്തിരി അവസരങ്ങൾ, ഇപ്പൊ ഗവൺമെന്റ് ജോലി എന്ന് പറയുമ്പോൾ ഇതുപോലെ ഒത്തിരി ജോലികളുണ്ട്. നമുക്കത് പലപ്പോഴും നമ്മൾ നോക്കുന്നില്ല, അതുകൊണ്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ അതൊന്നും നോക്കണ്ട, നിങ്ങൾ എല്ലാത്തിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നോൺ ഓഫീസർ വിഭാഗമാണ്. സിസ്റ്റം സൂപ്പർവൈസർ അഞ്ചാണ്, ജൂനിയർ അസിസ്റ്റന്റ് ഇരുപത്തിനാല്, ടെക്നീഷ്യൻ ഗ്രേഡ് ടു നാലാണ്, ടെക്നീഷ്യൻ ഗ്രേഡ് ടു ഒൻപത് ഒഴിവുണ്ട്, ടെക്നീഷ്യൻ ഗ്രേഡ് ടു ഇലക്ട്രോണിക്സ് മൂന്ന് ഒഴിവ്, ടെക്നീഷ്യൻ ഗ്രേഡ് ടു ഒരു ഒഴിവുണ്ട്, ലാബ് അസിസ്റ്റന്റ് നാലൊഴിവ്, മാർക്കറ്റിംഗ് ഡിസൈനർ മൂന്നൊഴിവ്, മാർക്കറ്റിംഗ് അസിസ്റ്റന്റ് ഒരു ഒഴിവ്, ജൂനിയർ സൂപ്പർവൈസർ പത്തൊഴിവ് വരുന്നുണ്ട്. ആകെ ഒഴിവുകൾ അറുപത്തിനാല് ആണ് വരുന്നത്. ഇനി പ്ലാന്റ് അസിസ്റ്റന്റ് വിഭാഗം നാൽപ്പത്തി ഏഴ് ഒഴിവുകളാണ് പ്ലാന്റ് അസിസ്റ്റന്റ് വിഭാഗത്തിൽ വരുന്നത്. നാൽപ്പത്തി ഏഴ് ഒഴിവുകളാണ് കേട്ടോ പ്ലാന്റ് അസിസ്റ്റന്റ്. അപ്പൊ ഈ പ്ലാന്റ് അസിസ്റ്റന്റിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും എന്തായിരുന്നു qualification വേണ്ടത്? പത്താം ക്ലാസ് യോഗ്യതയാണ് ഇതിന്റെ qualification വേണ്ടി വേണ്ടത്. പത്ത് വെറും പത്താം ക്ലാസ് യോഗ്യത മാത്രമാണ് നിങ്ങൾക്ക് ഇതിന്റെ qualification ആയിട്ട് വേണ്ടത്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതുപോലുള്ള പോസ്റ്റ് ഒക്കെ നമ്മൾ എന്തായിരുന്നു കൃത്യമായിട്ട് കണ്ടുപിടിക്കുക. നമ്മൾ പലപ്പോഴും ഇപ്പൊ ഒത്തിരി പേര് ഇപ്പൊ ഗവൺമെന്റ് സർവീസിൽ ഇരിക്കുന്നവരെല്ലാവരും പി എസ് സി വഴിയൊന്നുമല്ല കയറുന്നത്. എസ് എസ് സി ഉണ്ട്, ആർ ആർ ബി ഉണ്ട്, അതുപോലെ തന്നെ നബാർഡ്, ഇങ്ങനെയുള്ള ഒരുപാട്, അതുപോലെ തന്നെ ബാങ്കിങ് സെക്ടറിൽ നമ്മൾ I B P S ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ടൊന്ന് അറിഞ്ഞു വെക്കുക കേട്ടോ. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും നമുക്ക് അറിയത്തില്ല എന്ന് വിചാരിച്ചിട്ടിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. നമ്മളെല്ലാം ഒന്ന് നന്നായിട്ട് ഇപ്പോ നമ്മൾ പ്ലാന്റ് അസിസ്റ്റന്റ് ഗ്രേഡ് ത്രീ എന്നൊക്കെ പറയുന്നതിൽ എക്സ്പീരിയൻസോ ഒന്നും നമുക്കിതിന്റെ ആവശ്യമില്ല. ഓക്കെ, എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഇതിൽ തന്നെ കൃത്യമായിട്ട് ഫിസിക്കലി ഡിസബിലിറ്റി ഉള്ള ഹാൻഡിക്യാപ്റ്റ് ഉള്ള ആൾക്കാർക്ക് പ്ലാന്റ് അസിസ്റ്റന്റ് ആയിട്ട് നാലെണ്ണം റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നാലെണ്ണം ഇതിന്റെ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോ ആ റിസർവ് പ്ലാൻ ഞാൻ സിലബസ് പറയാം കേട്ടോ. അപ്പോ ഇത് കൃത്യമായിട്ട് എന്തായിരുന്നു റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നേരത്തെ ഡിസബിലിറ്റിയുടെ കാര്യം ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഒരു അവസരവും എന്തായിരുന്നു നിങ്ങൾ പാഴാക്കരുത്, കൃത്യമായിട്ട് നോക്കണം കേട്ടോ. കൃത്യമായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഓരോ അവസരങ്ങളും നിങ്ങൾ ഇതുപോലെ, ഞാനിപ്പോ ഈ ഒരു വിചാരിക്കുകയാണ് എല്ലാ ദിവസവും ഇതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ എല്ലാ ദിവസവും ഞാൻ എന്തെങ്കിലും ജസ്റ്റ് പല നോട്ടിഫിക്കേഷൻസ് വരുമല്ലോ, അത് ഞാൻ മാക്സിമം വരുന്ന ദിവസം, എല്ലാ ദിവസവും ചിലപ്പോൾ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവില്ല, മാക്സിമം വരുന്ന ദിവസം നോട്ടിഫിക്കേഷൻസ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ്. അങ്ങനെ ആകുമ്പോ ഏതൊരു എക്സാം നിങ്ങൾക്ക് എഴുതാം. അപ്പൊ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത് എഴുതാം. അതല്ലെങ്കിൽ ഇപ്പോ കുറെ എക്സ്പീരിയൻസ് വേണം എന്നൊക്കെ പറയുന്ന ജോലിയാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ എല്ലാം ആ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. സിലബസ് ഉറപ്പായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ സിലബസ് ചെയ്യുന്നുണ്ട്. അപ്പോ ഓരോ എക്സാമും നമ്മൾ ഒന്നും വെറുതെ വിടരുത്. ഒത്തിരി ഉണ്ട്, ഒത്തിരി എക്സാമുകളുണ്ട്. എല്ലാ എക്സാമും നിങ്ങൾ എഴുതാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പൊ അതാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആർ ആർ ബിയുടെ നമുക്കറിയാം, ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ആർ ആർ ബിയുടെ നോട്ടിഫിക്കേഷൻ വന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. ആർ ആർ ബിയുടെ എൻ ടി പി സി വന്നല്ലേ, ഗ്രാജുവേറ്റ് ലെവലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും വന്നിട്ടുണ്ട്.
ജെ ഇ വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യാൻ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവുന്നാണ് എന്റെ വിശ്വാസം. എനിക്കറിയില്ല, നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവുന്നാണ് എന്റെ വിശ്വാസം. ഇനി ആരെങ്കിലും അപ്ലൈ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക കേട്ടോ. കാരണം അവസാനം ബാക്കി മാറ്റി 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 വെച്ച് കഴിഞ്ഞു എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് കുറേ ഇതാവും. എന്തായിരുന്നു എന്തായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്? അതിന്റെ qualification എന്താ ഡിസബിലിറ്റിക്ക് ഉള്ളവർക്ക് ഉള്ളത് എന്തായിരുന്നു അതിന്റെ ഡിസബിലിറ്റിക്ക് ഉള്ളത്? അത് പ്ലാന്റ് അസിസ്റ്റന്റ് ഗ്രേഡ് ത്രീ ഉണ്ട് കേട്ടോ. ഡിസബിലിറ്റിക്കുള്ള ജോലിയല്ലേ? എസ് എസ് എൽ സി ആണ്, എസ് എസ് എൽ സി ആണ്. റിസർവ് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലേ ഒരു നാല് പേരിന്റെ തന്നെ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന്. അത് നാലാണ്, എസ് എസ് എൽ സി ആണ് അതിന്റെ qualification വരുന്നത്. അപ്പൊ എസ് എൽ സി എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതനുസരിച്ച് ഇരുപതിനായിരത്തി സംതിങ് ആയിരിക്കും അതിന്റെ salary വരുന്നത്, ബേസിക് പേ വരുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പൊ നാല് വേക്കൻസി എന്തായാലും ഉണ്ട്. ഇപ്പൊ പലപ്പോഴും ഇങ്ങനെയുള്ള എക്സാംസ് ഒന്നും ആരും അറിയുന്ന പോലും ഇല്ല. നമുക്കിത് അപ്ലൈ ഇന്നലെ മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, രജിസ്ട്രേഷൻ ഓപ്പണിംഗ് ചെയ്തത് ഇന്നലെ മുതലാണ്. അപ്പൊ പിന്നെ ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ W W dot Malabar Milma dot com അല്ലെങ്കിൽ W W dot M R C M P U dot com ഈ വെബ്സൈറ്റ് ഒക്കെ ഒന്ന് സന്ദർശിക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ എങ്ങനെ ഓൺലൈൻ വഴി മാത്രമാണ് ഇതിന്റെ അപ്ലിക്കേഷൻ വെക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ മൊബൈൽ നമ്പറും ഇമെയിൽ I D ഒക്കെ കൊടുത്ത് ഒരു കാൻഡിഡേറ്റ് അപ്ലൈ ചെയ്യണം. ഓക്കെ, അപ്പൊ അത് ആ ഒരു പോർട്ടലിൽ തന്നെ അപ്ലൈ ചെയ്യണം. ഈ ഒരു ഞാൻ ഇപ്പൊ പറഞ്ഞ ആ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ നമ്മള് പി എസ് സി ഒക്കെ ചെയ്യില്ലേ, അതേപോലെ തന്നെ നമുക്ക് മിൽമയിലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഓരോന്നും നിങ്ങൾ എന്തായിരുന്നു കൃത്യമായിട്ട് ഞാൻ എല്ലാ മാക്സിമം എന്റെ എല്ലാ എനിക്ക് കിട്ടുന്ന എല്ലാ നോട്ടിഫിക്കേഷനും ഞാൻ നിങ്ങളുടെ മുൻപിൽ പല ആൾക്കാർക്കുമുള്ള നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. ഞാൻ മാക്സിമം എല്ലാവരെയും കവർ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഞാൻ നിങ്ങളുടെ കൊണ്ടുവരാം. നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതി ഒന്ന് നോക്കുക കേട്ടോ. പലപ്പോഴും പല ആൾക്കാരും അറിയുന്ന പോലും ഇല്ല. ഇപ്പൊ ഒന്നും രണ്ടും വേക്കൻസി ഉള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നതും പോണതൊന്നും ആരും അറിയുന്ന പോലും ഇല്ല. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് അവസരങ്ങളുണ്ട്. അപ്പൊ ഒരു എന്താ പറയാ, ഒരു രീതിയിൽ നമ്മ നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ എങ്ങനെയെങ്കിലും കയറി പറ്റണം എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും കയറി പറ്റാൻ സാധിക്കും. എന്തായിരുന്നു പ്ലാന്റ് അസിസ്റ്റന്റ് ഗ്രേഡ് ത്രീക്ക് നമ്മളിപ്പോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അത് നോർമൽ ആയിട്ട് നമ്മുടെ ഈ ഒരു tenth level P S C ഇല്ലേ, ആ ഒരു രീതിയിലുള്ള സിലബസ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത് കേട്ടോ ശ്യാമേ. ഓക്കെ, ആ ഒരു രീതിയിലാണ് ഇതിന്റെ സിലബസ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ മാക്സിമം ഞാൻ പറഞ്ഞ പോലെ നോട്ടിഫിക്കേഷൻ ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്. ഇവിടെ എന്താ പറയാ പല രീതിയിലുള്ള നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടുവരാം, ഓരോ ദിവസവും കൊണ്ടുവരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്താൽ മതി.